നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച എം പി ബാലകൃഷ്ണൻ മാസ്റ്റർ ഇരുപതിനായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിലുള്ള വോട്ടുകൾക്ക് വിജയിക്കുമെന്നാണ് സി പി എമ്മിൻ്റെ അവസാനവട്ട വിലയിരുത്തൽ. ബൂത്ത് തലത്തിൽ നിന്നും ലഭിച്ച വോട്ട് കണക്കുകൾ കൂട്ടിയും കുറച്ചും പരിശോധിച്ച ശേഷമാണ് കാസർഗോഡ് മണ്ഡലത്തിൽ ഇത്തവണ കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന് സി പി എം പ്രതീക്ഷിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ശക്തമായ വേരോട്ടമുള്ള കല്യാശ്ശേരി, പയ്യന്നൂർ മണ്ഡലങ്ങളിൽ നിന്നും ലഭിക്കുന്ന വൻ ഭൂരിപക്ഷം ബാലകൃഷ്ണൻ മാസ്റ്ററുടെ വിജയത്തിന് നിർണായക ഘടകം ആകുമെന്ന് സി പി എം വിലയിരുത്തുന്നു. കാസർഗോഡ് മഞ്ചേശ്വരം മണ്ഡലത്തിൽ മാത്രമായിരിക്കും ഇത്തവണ യു ഡി എഫിൻ്റെ ലീഡ്. കല്യാശ്ശേരി, പയ്യന്നൂർ, തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട്, ഉദുമ നിയോജക മണ്ഡലങ്ങളിൽ എൽ ഡി എഫിന് അനുകൂലമായിരിക്കും ലീഡ് ഉണ്ടാകുക. ഇതിൽ കല്യാശ്ശേരിയും പയ്യന്നൂരിലും വൻ ലീഡ് ആണ് സി പി എം പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളമാകെ യു ഡി എഫ് തരംഗം ആഞ്ഞടിച്ചിരുന്നു. ഈ തരംഗത്തിൽ സി പി എമ്മിൻ്റെ ശക്തിദുർഗം എന്നറിയപ്പെടുന്ന കാസർഗോഡ് മണ്ഡലവും കടപുഴകി വീണു. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരവങ്ങൾ ഉയരുന്നതിന് മുമ്പ് തന്നെ സി പി എം താഴെത്തട്ടിൽ നിന്നും ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങളും വോട്ട് ചേർക്കലും ആരംഭിച്ചിരുന്നു. എന്ത് വില കൊടുത്തും കാസർഗോഡ് മണ്ഡലം തിരിച്ചുപിടിക്കാൻ സി പി എം കീഴ്ഘടകങ്ങൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. സി പി എം ശക്തികേന്ദ്രമായ പയ്യന്നൂർ, കല്യാശ്ശേരി ഈ രണ്ട് മണ്ഡലങ്ങളിലും സി പി എം അരയും തലയും മുറുക്കിയാണ് തങ്ങളുടെ സംഘടനാ പാടവം ഉപയോഗിച്ചത്. പാർട്ടിക്കോട്ടകളിൽ നിന്നും ലഭിക്കുന്ന ശക്തമായ ഭൂരിപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ മാഷിന് അനുകൂലമാകും. കാസർഗോഡ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണി തങ്ങളുടെ പ്രചാരണം ആരംഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എം പി ബാലകൃഷ്ണൻ മാസ്റ്റർ ഇത്തവണ രാജ്മോഹൻ ഉണ്ണിത്താനെ പരാജയപ്പെടുത്തുമെന്ന് തന്നെയാണ് പാർട്ടി നേതാക്കളുടെ വിലയിരുത്തൽ. മൂന്നാം കണ്ണ് ന്യൂസിന് വേണ്ടി ചന്ദ്രൻ മുല്ലച്ചേരി.